നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് കോട്ടയം ജില്ലയിൽ മുണ്ടക്കയത്ത് നിന്ന് പതിമൂന്ന് കിലോമീറ്റർ മാറി ഇളങ്കാടെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്ന തീർത്തും കുറഞ്ഞ ബഡ്ജറ്റിലുള്ള ഫാം ടൂറിസത്തിനും അതുപോലെ തന്നെ റിസോർട്ടിനും ഫാമിനൊക്കെ അനുയോജ്യമായ നാൽപ്പത് ഏക്കർ സ്ഥലമാണ് കേട്ടോ. നല്ല കിടിലൻ ആദായമുള്ള ഒരു സ്ഥലമാണിത്. ഇളങ്കാട്ടിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്കൊരു അഞ്ച് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതിൽ നമുക്ക് രണ്ട് കിലോമീറ്ററോളം നമുക്ക് ഓഫ് റോഡാണ് കേട്ടോ. ജീപ്പ്, പിക്കപ്പ്, ഓഫ് റോഡ് വണ്ടിയെല്ലാം നമുക്ക് ഈ സൈറ്റിൽ എത്തുന്നതാണ് കേട്ടോ. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല, സ്ഥലം നല്ല സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് നമുക്ക് ജാതിയുണ്ട് കേട്ടോ. നാനൂറോളം ജാതിയാണ് നിലവിൽ ഇതിൽ കൃഷി ചെയ്തിരിക്കുന്നത്. കായ്ച്ചുകൊണ്ടിരിക്കുന്ന ജാതിയാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ല കിടില സ്ഥലമാണ്. ജാതി കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് കേട്ടോ ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് റബ്ബറാണ് കേട്ടോ. ആയിരത്തോളം റബ്ബർ നിലവിലുണ്ട്. അധികം വെട്ടായിട്ടില്ല കേട്ടോ. കഷ്ടി ഒരു വർഷം വെട്ടിയിട്ടേ ഉള്ളത്. എല്ലാവിധ ഫാമും ചെയ്യാൻ അനുയോജ്യമായ സ്ഥലമാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥ ഉള്ള മേഖലയല്ല കേട്ടോ, തണുപ്പുള്ള മേഖലയാണ്. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്തിൻ്റെ ഒരു സൈഡ് നമുക്ക് തോടുണ്ട് കേട്ടോ, വറ്റാത്ത വെള്ളമാണ്. സ്ഥലത്തിൻ്റെ സെൻറ്ററിൽ കൂടെ തന്നെ നമുക്ക് വഴിയുണ്ട് കേട്ടോ, പ്രൈവറ്റ് വഴിയാണ് ഈ കാണുന്നതൊക്കെ. എല്ലാ വശത്തും നമുക്ക് എത്തിച്ചേരുവാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യാൻ നല്ല സ്ഥലമാണ്, കിടില സ്ഥലമാണ്. നമുക്ക് ഈ സ്ഥലം വരുന്ന നിലവിൽ വാഗമണ്ണ് ഗ്ലാസ് ബ്രിഡ്ജിന് കീഴ് സൈഡായിട്ടാണ് വരുന്നത് ഈ സ്ഥലം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പാരാഗ്ലൈഡിങ്ങും അതുപോലെ തന്നെ ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ ഭാഗങ്ങളും റിസോർട്ടുകളൊക്കെ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. പന്ത്രണ്ട് മാസം നമുക്ക് പറമ്പ് മൊത്തത്തിൽ നനച്ചു കൊടുക്കുവാനൊക്കെയുള്ള വെള്ളമുള്ളതാണ്. സൈഡ് തോടുള്ളതുകൊണ്ട് വറ്റാത്ത വെള്ളമാണുള്ളത്. അതിനാൽ തന്നെ നമുക്ക് എല്ലാവിധ ഫാമും ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ.
അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് കൃഷി മറ്റൊരു കൃഷിയായിട്ടുള്ളത് നമുക്ക് കവുങ്ങാണ് കേട്ടോ. മൂവായിരത്തോളം കവുങ്ങ് നിലവിലുണ്ട്. തൈക്കവുങ്ങുണ്ട്, അതുപോലെ തന്നെ കായ്ക്കുന്ന കവുങ്ങുണ്ട്. എല്ലാം കൂടെ കൂട്ടി മൂവായിരത്തോളം എണ്ണം കൃഷി ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്ഥലത്ത് നിന്ന് കാണുന്ന വാഗമണിൻ്റെ ഭാഗപ്രദേശങ്ങളാണ് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജും അതുപോലെ തന്നെ പാരാഗ്ലൈഡിംഗ് ഒക്കെ നടക്കുന്ന ഈ ഭാഗത്താണ്, ടോപ്പ് സൈഡിലാണ് കേട്ടോ.
ആ കവുങ്ങൊക്കെ ഇതിനകത്ത്
ഗ്ലാസ് ബ്രിഡ്ജിൻ്റെ തൊട്ട് കീഴെ സൈഡായിട്ട് വരും നമുക്ക് ഈ സ്ഥലം.
അപ്പോഴത്തെ കല്ലാണ്.
തൈക്കവുങ്ങാണ് കേട്ടോ. മൊത്തത്തിലാണ് കായ്ക്കുന്ന കവുങ്ങും തൈക്കവുങ്ങും എല്ലാം കൂടെ കൂട്ടിയാണ് നമുക്ക് മൂവായിരത്തോളം ഉള്ളത്.
പിന്നെ പത്താമത്തെ വർഷമായിട്ട് എൻ്റെ അപ്പനെ അവിടെ തോട്ടം മേടിക്കാൻ തുടങ്ങി. എൻ്റെ പപ്പായി ചെറിയ താറാവും കിട്ടിയും കമ്പിയിലൊക്കെ പണിപ്പോയിരുന്നു. എൻ്റെ ബൗണ്ടറി മൊത്തം പപ്പായി.
അതുപോലെ തന്നെ ഈ സ്ഥലത്ത് മറ്റൊരു കൃഷിയായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നാനൂറ് കിലോ ഉണക്ക കുരുമുളക് കിട്ടിയ പറമ്പാണ്. അതുപോലെ തന്നെ തൈക്കൊടി ഒത്തിരി ഇട്ടിട്ടുണ്ട്.
എൻ്റെ പട്ടിയുണ്ട്, ചെറിയ പട്ടിക്കുഞ്ഞാ.
അതുപോലെ തന്നെ മുന്നൂറോളം പ്ലാവ് ഇതിലുണ്ട്. അതുപോലെ മാവുണ്ട്, മറ്റ് പാഴ്മരങ്ങളൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. റംബൂട്ടാൻ കൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ലൊരു സ്ഥലം കൂടിയാണിത്.
ഇവിടുത്തെ കാപ്പിക്കുരു ആണെന്ന് കഥ പറയാം.
സ്ഥലത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും നമുക്കിതുപോലെ വണ്ടി ഇറങ്ങുന്ന രീതിക്ക് വഴി വെട്ടിയിട്ടിട്ടുണ്ട്.
റബ്ബറൊക്കെ നല്ല കിടില റബ്ബറാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്ത് താമസയോഗ്യമായ വീടുണ്ട് കേട്ടോ. കല്ലിൽ പണിത വീടാണിത്. കരിങ്കല്ലാണ്, ഓടാണ് മേഞ്ഞിരിക്കുന്നത് കേട്ടോ. താമസയോഗ്യമായ വീടാണ്. പണിക്കാർക്കൊക്കെ താമസിക്കാൻ നാല് ബെഡ്റൂം, ഹാള്, അടുക്കള ഒക്കെയുള്ള ഒരു വീടാണ് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ നമുക്കിതിനകത്തൊരു പശു ഫാമും ഉണ്ട്.
ഇത് മറ്റേ കിളിക്കണ്ട വാറ്റുമാവാ നമ്മുടെ മെള്ളിയില്ലേ ആ കൂട്ട അത് വലുതായിരുന്നടാ. അതെല്ലാം വെട്ടിക്കളഞ്ഞു നിന്നേരം. ഇവിടെ നീ പറഞ്ഞു പറ്റിയെന്ന് പറഞ്ഞു. ഇല്ല, പിന്നെ ഇത് ഇളം കെട്ടി ചെയ്തു പോകും. മൂക്കുമല പാലമില്ലേ, കേട്ടപാടെ അതിലാണ് അതിലാണ് നമ്മൾ പോകുന്നത്. ഇത് മൊത്തം റബ്ബർ. ഇവിടെ ഒരു വഴിയാണ് ഇല്ല.
നിലവിൽ ഈ സ്ഥലത്തുള്ള പശു ഫാം ഇതാണ് കേട്ടോ. പതിനാറോളം പശുവിനെ കെട്ടാൻ പറ്റുന്നൊരു ഫാമാണ്. വേറെ നമുക്ക് ഫാമിന് ഫാം ഷെഡായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പന്നി ഫാമും എല്ലാം നമുക്കിതിനകത്ത് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്.
ആ, ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇതിലാ വന്നിങ്ങനെ.
ഈ കാണുന്ന ഒരു ആട്ടിൻകൂടാണ് കേട്ടോ. പിള്ളേരാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തിന് തട്ടിട്ട് ആടിനെ വളർത്തിയാൽ മതി.
ചക്ക വേണേ ചക്കയുണ്ട്, വേറെയുണ്ട്, എല്ലാ പുറ.
പുള്ളിക്ക് വേറെ എവിടെ എവിടെ താമസിക്കുന്നത്?
പുള്ളിയാ.
ഇങ്ങനെ കാരണവന്മാരുടെ.
വീഡിയോയിൽ പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. റബ്ബർ നമുക്ക് നാലായിരത്തഞ്ഞൂറോളം ചോടാണുള്ളത്. അതുപോലെ ജാതിയാണെങ്കിൽ നമുക്ക് ആയിരം എണ്ണമാണുള്ളത് കേട്ടോ. അതുപോലെ അയ്യായിരത്തോളം ചോട് കവുങ്ങാണ് നമുക്കുള്ളത്. പറഞ്ഞതിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. സ്ഥലം നല്ല സൂപ്പർ സ്ഥലമാണ് കേട്ടോ. ഈ കാണുന്ന വഴി നമുക്ക് സ്ഥലത്തിലേക്കുള്ള വഴിയാണ്. ഓഫ് റോഡ് വാഹനങ്ങളെല്ലാം കയറി വരുന്ന സൈറ്റാണ് കേട്ടോ. ലൊക്കേഷൻ നല്ല ലൊക്കേഷനാണ്. എല്ലാവിധ ഫാമും കൃഷി ചെയ്യാനും അതുപോലെ തന്നെ ടൂറിസം സംബന്ധമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് കേട്ടോ. നമുക്ക് എൽ എ പട്ടയമാണ്. മൊത്തം നാൽപ്പത് ഏക്കർ നമുക്ക് മുപ്പത്തി എട്ട് ഏക്കറും എൽ എ പട്ടയമാണ് കേട്ടോ. ഏകദേശം രണ്ട് കിലോമീറ്ററോളമാണ് നമുക്കിങ്ങനത്തെ വഴിയുള്ളത്, മൺവഴിയുള്ളത്. നമ്മൾ സ്ഥലത്തിൻ്റെ മൊത്തം ഭാഗം നമ്മൾ കയറി കണ്ടില്ല കേട്ടോ, കുറച്ച് ഭാഗങ്ങൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ സ്ഥലത്തിന് ചോദിക്കുന്ന വില പതിനഞ്ച് ലക്ഷം രൂപയാണ് ഏക്കറിന് കേട്ടോ. ഏക്കറിന് പതിനഞ്ച് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറഞ്ഞ ബഡ്ജറ്റ് ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലം വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക.